ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഗുരുവായൂരപ്പൻ്റെ ഭക്തവാത്സല്യത്തെക്കുറിച്ച് അറിയാം. പത്മനാഭോ മരപ്രഭു. ഗുരുവായൂരപ്പൻ്റെ ഭക്തവാത്സല്യത്തിൻ്റെ ഉത്തമമായ രണ്ട് ദൃശ്യങ്ങൾ. ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന് മുൻപിലുള്ള ഭഗവാന്റെ മരപ്രഭുവും ഗുരുവായൂർ കേശവന്റെ ശില്പവും. വൃക്ഷസങ്കല്പത്തിൽ ശരീരവും യോഗഭാവത്തിൽ ധ്യാനലീനനായ ഭഗവാന്റെ ശിരസും. അതാണ് ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലുള്ള മരപ്രഭു എന്ന അദ്ഭുത ശില്പം. ലോകത്തിലെ ഏറ്റവും വലിയ കളിമൺ ശില്പമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ ഇരുപത്തിനാലിനാണ് ഈ ശില്പം സ്ഥാപിച്ചത്. ശില്പി പി വി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ അരുവക്കോട് ഗ്രാമത്തിലെ ആദി ആന്ധ്രപുലാല ബ്രാഹ്മണരാണ് നിലമ്പൂരിൽ നിന്നെത്തിച്ച കളിമണ്ണ് കൊണ്ട് ശില്പം നിർമ്മിച്ചത്. ആറായിരത്തി അഞ്ഞൂറ് ഇഷ്ടികൾക്കുള്ളിൽ കളിമണ്ണ് ചാലിച്ചൊഴിച്ച് നൂറ്റെട്ട് തരം പച്ചമരുന്നുകളും ചേർത്ത് മൂന്നര മാസം കൊണ്ടായിരുന്നു അത്രേ ഇതിൻ്റെ നിർമ്മിതി നടന്നത്. മഹാകുംഭാവസ്ഥയാണ് ശില്പഭാവം. രണ്ടായിരത്തി പത്തിൽ കനകപ്രഭാമണ്ഡലവും നിർമ്മിച്ചു. ഇനി ഭഗവാൻ ഞാൻ മരപ്രഭുവാണ് എന്ന് പറഞ്ഞതിൻ്റെ പുറകിലുള്ള ഒരു ഐതിഹ്യം നമുക്ക് അറിയാം. അതിനു മുമ്പ് വിഷ്ണു സഹസ്രനാമത്തിലെ ആ ശ്ലോകം നമുക്കൊന്ന് കേൾക്കാം. അപ്രമേയോ ഹൃഷീകേശ പത്മനാഭോ മരപ്രഭു വിശ്വകർമാ മനുസ്ത്വഷ്ടാ സ്ഥവിഷ്ട സ്ഥവിരോ ധ്രുവ. അതായത് അപ്രമേയ എന്നാൽ പ്രത്യക്ഷ പ്രമാണം, അനുമാനം, അർത്ഥാപത്തി പ്രമാണം, അഭാവരൂപമായ പ്രമാണം, ശാസ്ത്രപ്രമാണം എന്നിവയാലൊന്നും തന്നെ അറിയപ്പെടാത്തവൻ എന്ന് അർത്ഥം. ഹൃഷികേശ ഋഷികങ്ങളുടെ അതായത് ഇന്ദ്രിയങ്ങളുടെ അധീശ്വരൻ, സൂര്യചന്ദ്രരൂപങ്ങളിൽ രശ്മികളാകുന്ന കേശങ്ങളോട് കൂടിയവൻ. പത്മനാഭ നാഭിയിൽ പത്മമുള്ളവൻ, അമരപ്രഭു ദേവന്മാരുടെ പ്രഭുവായിരിക്കുന്നവൻ എന്നാണ് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നത്. ഭഗവാൻ മരപ്രഭുവായതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിരുന്നു കവി പൂന്താനം. നിത്യവും ക്ഷേത്രത്തിലെത്തി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന പതിവുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഒരു ദിവസം പതിവ് പോലെ സഹസ്രനാമം ജപിക്കുകയായിരുന്നു പൂന്താനം. നിറഞ്ഞ ഭക്തിയോടെ സർവം മറന്ന് ജപിക്കുന്നതിനിടയിൽ പത്മനാഭോ അമരപ്രഭു എന്ന ഭാഗം പത്മനാഭോ മരപ്രഭു എന്ന് തെറ്റിപ്പോയി. ആ സമയം അവിടെ ഉണ്ടായിരുന്നതോ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അടക്കമുള്ള പണ്ഡിതന്മാരും. മേൽപ്പത്തൂർ വലിയ കൃഷ്ണഭക്തനും മഹാപണ്ഡിതനും ഉജ്ജ്വല കവിയും.
മറ്റുള്ളവർ തികഞ്ഞ ആദരവോടെ കാണുന്ന ആൾ. പൂന്താനത്തിന്റെ പിഴവ് മേൽപ്പത്തൂരിന് സഹിച്ചില്ല. ഭഗവാൻ മരപ്രഭുവോ അമരപ്രഭു എന്ന് പറയൂ എന്ന് കടുത്ത ഭാഷയിൽ തിരുത്തുകയും ചെയ്തു. അജ്ഞാനത്തെപ്പറ്റി പരിഹാസവും ശകാരവും വേറെ. പാവം പൂന്താനം. തിരുമേനിയുടെ കണ്ണ് നിറഞ്ഞു. പെട്ടെന്ന് ശ്രീകോവിലിൽ നിന്ന് അശരീരിയുണ്ടായി. മരപ്രഭു പിന്നെ ആരാണ്? ഞാൻ മരപ്രഭുവുമാണ്. സ്തബ്ധരായ പണ്ഡിതന്മാരുടെ അഹങ്കാരം അതോടുകൂടെ അവസാനിച്ചു. അവർ പൂന്താനത്തോട് മാപ്പ് പറഞ്ഞത്രേ. ഭക്തന്റെ കണ്ണു നിറഞ്ഞാൽ മരപ്രഭു മാത്രമല്ല, അവർ സങ്കല്പിക്കുന്ന എന്തുമാവും ഭഗവാൻ. എല്ലാം ഭഗവാന്റെ മായ. ഒരിക്കൽ പൂന്താനത്തിന് വിഭക്തി പോരെന്ന് പരിഹസിക്കുകയുണ്ടായി മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്. ആ ഭട്ടതിരിപ്പാടിനോട്, അതായത് നാരായണീയം എഴുതിയ ഭക്തകവി ശ്രേഷ്ഠനോട്, മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിൻ്റെ ഭക്തിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഗുരുവായൂരപ്പൻ. നിഷ്കളങ്ക ഭക്തിക്ക് മുന്നിൽ വെണ്ണ പോലെ ഉരുകുന്ന ഭക്തവത്സലൻ. ഗുരുവായൂരിനെ ആത്മീയ നഗരമാക്കാനുള്ള അന്നത്തെ തൃശൂർ കളക്ടറുടെ പദ്ധതിയുടെ ഭാഗമായാണ് രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ മരപ്രഭു ശില്പം പ്രതിഷ്ഠിച്ചത്. ഗുരുവായൂരിൽ ദീപസ്തംഭത്തിന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോഴാണത്രേ ശില്പാകാരം വെളിപ്പെട്ടു കിട്ടിയത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യോഗഭാവത്തിന്റെ മൂർത്തീഭാവമായ മഹാകുംഭാവസ്ഥ. ശില്പത്തിലെ അരയാൽ വൃക്ഷം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയും ശിരസ് പരമാത്മാവിനെയും സൂചിപ്പിക്കുന്നു. മഹാപ്രഭുവിൻ്റെ മൂലമന്ത്രം ജപിച്ച് പ്രദക്ഷിണം ചെയ്താൽ ജന്മാന്തര ദുരിതങ്ങൾ അകലുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രകൃതി പ്രതിഭാസങ്ങളായ മഴയും മഞ്ഞും വെയിലുമാണ് മരപ്രഭുവിനുള്ള നൈവേദ്യങ്ങൾ. അതിനാൽ തന്നെ പ്രത്യേക പൂജയോ വഴിപാടുകളോ ഒന്നും തന്നെ ഇവിടെ സമർപ്പിക്കാറുമില്ല. ഗുരുവായൂരപ്പനെ ദർശിച്ച് പ്രാർത്ഥിച്ച ശേഷം മരപ്രഭുവിനെ പ്രദക്ഷിണം ചെയ്താൽ മാംഗല്യഭാഗ്യസിദ്ധി, മാറാരോഗശാന്തി ഇവയെല്ലാം ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മരപ്രഭുവിന് ചുറ്റുമുള്ള കനകപ്രഭാമണ്ഡലത്തില് അത്യപൂർവ പ്രസരണശേഷിയുള്ള മഹാപൈശാചിക ഘൃതം എന്ന നെയ്യ് നിറച്ചിട്ടുണ്ട്. അതിനാൽ ഇതിൻ്റെ സമീപമിരുന്നാൽ നെഗറ്റീവ് ഊർജത്തെ ശമിപ്പിച്ച് മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ ഉണർത്തും. അതായത് മനഃശാന്തി കൈവരുമെന്ന് ചുരുക്കം. കനകപ്രഭാമണ്ഡലത്തില് മരപ്രഭുവിൻ്റെ മൂലമന്ത്രം കൊത്തിവച്ചിട്ടുണ്ട്. ബ്രാഹ്മി ലിപിയിലാണ് ഈ മൂലമന്ത്രം കൊത്തിയിരിക്കുന്നത്.
ബ്രഹ്മാണ്ട സർവസ്വവും ജഠരേ വഹിക്കുമീ സകലമരാമര പ്രഭുവേ പ്രണാമം. അതായത് ബ്രഹ്മാണ്ടത്തെ ഉദരത്തിൽ വഹിക്കുന്ന മഹാപ്രഭുവിനെ പ്രണമിക്കുന്നു എന്ന് സാരം. കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രം മഹാപണ്ഡിതനും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കടുത്ത ഭക്തനുമായിരുന്ന പൂന്താനം നമ്പൂതിരിക്ക് സമർപ്പിച്ചിരിക്കുന്ന ദിവസം പൂന്താന ദിനം. ഈ ദിവസം ഭക്തി, ജ്ഞാനം, അറിവ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആത്മസാക്ഷാത്കാരവും മോക്ഷവും നേടാൻ ഈ രണ്ട് പാതകളും സഹായിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.